ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. നമ്മളെല്ലാവരും മുഖത്തെ സൗന്ദര്യവർദ്ധനവിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിട്ടുള്ളവരാണ്. ഏത് പ്രോഡക്ട്സും യൂസ് ചെയ്യാനും നമുക്ക് ഒരു മടിയുമില്ല. അതുപോലെ തന്നെ നമ്മുടെ ചുണ്ടുകൾക്ക് വേണ്ടിയും നമ്മൾ പലതരം പ്രോഡക്ട്സ് യൂസ് ചെയ്യാറുണ്ട്. ലിപ് ഗ്ലോസ് ആയാലും ലിപ് ബാം ആയാലും ലിപ്സ്റ്റിക് ആയാലും അങ്ങനെ പലതരം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ചുണ്ടിലൊന്ന് നോക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു വൈറ്റ് ഓർ യെല്ലോ കളേർഡായിട്ടുള്ള ഗ്രാന്യൂൾസ് അല്ലെങ്കിൽ സ്പോട്ട്സ് കാണാൻ പറ്റുന്നത്. ആ പ്രത്യക്ഷപ്പെടുന്നത് നമുക്ക് ചിലപ്പോൾ ഒരു ഇത് കൂടിക്കൂടി വരുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും രോഗങ്ങളുടെ ഭാഗമായിട്ടാണോ, അല്ലോ ഇനി ക്യാൻസർ ആണോ എന്നൊരു ചിന്തിക്കുന്ന ആൾക്കാർ വരെ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്? ഇത് എന്താണ്, കണ്ണിൽ കണ്ട് നമ്മളെ പ്രോഡക്ട്സൊക്കെ വാങ്ങിച്ച് ഉപയോഗിക്കുന്നത് കൊണ്ടാണോ, പലതരം പ്രോഡക്ട്സ് ഉപയോഗിക്കുന്നത് കൊണ്ടാണോ, അല്ലെങ്കിൽ നമ്മൾ കെയർ ചെയ്യാത്തത് കൊണ്ടാണോ, അതായത് മറ്റ് രോഗങ്ങൾ വല്ലതും ആണോ എന്നുള്ള പലതരം ക്വസ്റ്റ്യൻസ് ഇതിൽ വരുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ക്യാൻസർ ആണോ എന്നുള്ളതാണ്. അപ്പം അത് ശരിക്കും ഇങ്ങനെ വരുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ഉറക്കം തന്നെ പോയി കിട്ടും. അപ്പോൾ ഇങ്ങനെ ചുണ്ടിൽ കാണുന്ന ഈ ഗ്രാന്യൂൾസ് ഒരു ഇറിറ്റേഷനും ഒരു വേദനയും ഒരു നീറ്റലും ഒന്നും ഉണ്ടാക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് കൂടുതലും ടെൻഷൻ കൂടുന്നത്. നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒരിക്കലും ഇത് യാതൊരു പ്രശ്നവും ഉണ്ടാക്കുന്നതല്ല എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന നോർമലായിട്ടുള്ളൊരു പ്രോസസ്സാണ് ഈ ഇങ്ങനെ ഈ ചുണ്ടുകളിൽ ഗ്രാന്യൂൾസ് പ്രത്യക്ഷപ്പെടുന്നത്. ഇതെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ സെബം ഉൽപ്പാദിപ്പിക്കുന്ന ഗ്ലാൻസ്, അതായത് സെബേഷ്യസ് ഗ്ലാൻസിൻ്റെ സെക്രീഷൻ കൂടുന്നതുകൊണ്ട് അല്ലെങ്കിൽ എൻലാർജ് ചെയ്യുന്നത് കൊണ്ടൊക്കെ ഉണ്ടാവുന്ന ഒരു മാറ്റമാണ്, ചുണ്ടിൽ വരുന്ന ഒരു മാറ്റമാണ്, ഹെയർ ഫോളിക്കിൾസ് ഇല്ലാത്ത ഒരു ഭാഗത്തുണ്ടാകുന്ന മാറ്റങ്ങളാണ് ഇങ്ങനെ കാണുന്നത്. ഇത് യാതൊരു വിധത്തിലുള്ള ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, യാതൊരു പ്രശ്നങ്ങളും നമുക്ക് ഉണ്ടാക്കുന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank you.